നമസ്കാരം. WCCയുമായി ബന്ധപ്പെട്ട ചർച്ചകൾ സിനിമാ രംഗത്ത് ഇപ്പോഴും സജീവമായി തുടരുകയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നപ്പോഴാണ് WCC ചെയ്ത പ്രവർത്തനങ്ങളെ വലിയൊരു വിഭാഗം ജനം അംഗീകരിച്ചത്. കടുത്ത സൈബർ ആക്രമണം, അവസരങ്ങൾ നിഷേധിക്കൽ തുടങ്ങിയ പ്രശ്നങ്ങളുണ്ടായപ്പോഴും ഇതെല്ലാം മറികടന്ന് മുന്നോട്ടു പോകാൻ സംഘടനയിലെ അംഗങ്ങൾക്ക് കഴിഞ്ഞു. അതേസമയം കരിയറിൽ പലർക്കും വലിയ വില കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. അതേസമയം WCC അംഗമായ മഞ്ജു വാര്യർക്ക് തുടരെ മികച്ച അവസരങ്ങൾ ലഭിച്ചു. മഞ്ജു WCC അംഗമായിട്ടും മറ്റു നടിമാരെക്കാൾ മലയാളത്തിലും തമിഴിലുമെല്ലാം അവസരങ്ങൾ കിട്ടുന്നു എന്ന ചോദ്യം പലപ്പോഴായി ഉയർന്നു വരുന്നുണ്ട്. അഭിമുഖങ്ങളിലൊന്നും സംഘടനയെക്കുറിച്ച് പരാമർശിച്ചതുമില്ല. ഇതാണ് ഇത്തരമൊരു ചോദ്യം ഉയർന്നു വരാൻ കാരണമായത്. സജിത മഠത്തിൽ നൽകിയ അഭിമുഖമാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. എന്നാൽ പാർവതി തിരുവോത്ത്, റിമ കല്ലിങ്കൽ, പത്മപ്രിയ, രമ്യ നമ്പീശൻ എന്നിവർക്കെല്ലാം WCC അംഗമായ ശേഷം അവസരങ്ങൾ കുറഞ്ഞിട്ടുണ്ട്. WCC വിപുലീകരിക്കാത്തത് പോലും അംഗമാകിയെന്നറിഞ്ഞാൽ അവർക്ക് വർക്ക് കിട്ടാത്തത് കൊണ്ടാണ്. WCC എന്നാൽ ആളുകൾക്ക് പേടിയാണെന്നും സജിത മഠത്തിൽ പറയുന്നു. മഞ്ജു വാര്യർക്ക് അവസരം ലഭിക്കുമ്പോൾ പാർവതിക്ക് അവസരം ലഭിക്കാത്തത് എന്തുകൊണ്ടാണെന്ന ചോദ്യത്തിനും സജിത മഠത്തിൽ മറുപടി നൽകി. രണ്ടുപേരും രണ്ട് രീതിയിലായിരിക്കും ഇൻഡസ്ട്രിക്കകത്ത് പണിയെടുക്കുന്നുണ്ടാവുക. ശക്തമായി പ്രതികരിച്ചതിൻ്റെ പ്രശ്നങ്ങൾ പാർവതിക്ക് സ്വാഭാവികമായും ഉണ്ടായിക്കാണും. പക്ഷെ അവരും അവരുടേതായ രീതിയിൽ ഇൻഡസ്ട്രിയിൽ പണിയെടുക്കുന്നുണ്ട്. WCC അംഗമായത് കുറേ ആളുകളുടെ കരിയറിനെ ബാധിച്ചിട്ടുണ്ട്. WCC അംഗമായതുകൊണ്ട് ഇൻഡസ്ട്രിയിൽ ഒരു പ്രശ്നം ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നില്ല. സംഘടനയുടെ ഭാഗമായാൽ സിനിമാ രംഗത്ത് നിന്നും നെഗറ്റീവായ വൈബ് വരും എന്ന് നടി പറഞ്ഞു. മഞ്ജു വാര്യരെ പിന്തുണച്ചുകൊണ്ടാണ് WCC അംഗങ്ങളെല്ലാം ഇതുവരെയും സംസാരിച്ചിട്ടുള്ളത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ WCCയെക്കുറിച്ച് റിപ്പോർട്ടിലുള്ള ചില പരാമർശങ്ങളും ചർച്ചയായി. സംഘടന അംഗമായതിന്റെ പേരിൽ പല നടിമാരെയും കരിയറിൽ നിന്നും മാറ്റി നിർത്തിയെന്ന് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം സ്ഥാപക അംഗമായ ഒരു നടിക്ക് മാത്രം തുടരെ അവസരങ്ങൾ ലഭിച്ചുവെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടി.